ഹായ്, ഞാൻ നിങ്ങളുടെ രമ ചേച്ചി. ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത് നല്ലൊരു രസമാണ്. ഈ രസം വയ്ക്കുന്നത് എങ്ങനെയാണ്? ഞാൻ നേരത്തെ ഒരു പെട്ടെന്നൊരു എളുപ്പത്തിൽ ചെയ്യുന്ന ഒരു രസം ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് വേറൊരു വെറൈറ്റി രസമാണ്. ഇത് ഏകദേശം പേര് ചെയ്യുന്നതാണ്. എന്നിരുന്നാലും ഞാൻ എൻ്റെ രീതിയിൽ ഞാൻ ചെയ്യുന്നു. ഇത് നമുക്ക് എന്തെങ്കിലും വീട്ടിൽ എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ, വിശേഷപ്പെട്ട ദിവസങ്ങളൊക്കെ വരുമ്പോൾ ഈ രസം നമ്മൾ വീട്ടിലുണ്ടാക്കണം. അത് പ്രത്യേക ഒരു ടേസ്റ്റുമാണ്. അത്തിരി കൂടുതൽ ഉണ്ടാക്കിയിരുന്നാലും എത്ര ദിവസമാണെങ്കിലും നമുക്ക് ഇരിക്കുന്ന ബാക്കി വന്നിരുന്നാലും നമുക്ക് നാളത്തേക്ക് വേണ്ടിയായിരുന്നാലും മറ്റന്നത്തേക്ക് വേണ്ടിയിരുന്നാലും ഫ്രിഡ്ജിനകത്തെടുത്ത് വെച്ചിരിക്കാം. വെച്ചിരുന്നിട്ട് നമുക്ക് ആവശ്യത്തിന് കുറേശ്ശെ എടുത്ത് ചൂടാക്കി ഉപയോഗിക്കാം. ഈ രസം എന്ന് പറയുന്ന സാധനം അങ്ങനെയാണ്. അത് എത്ര ബാക്കി വന്നിരുന്നാലും നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നിട്ട് നമുക്ക് ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാം. രസത്തിന് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതിനെ കുറിച്ച് പറയാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പരിപ്പ് ഒരു സ്പൂൺ പരിപ്പെടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. കുരുമുളക് പൊടി അത് ആവശ്യത്തിനെടുത്തോളാം. ഉപ്പ്, കൊടംപുളി കഴുകി വെള്ളത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അത് തിളപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പൊ ഇങ്ങനെ വെച്ചിരിക്കുന്നതാകുമ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള പുളിക്കനുസരിച്ച് ഞങ്ങൾക്ക് ചേർക്കാം. പുളിക്കനുസരിച്ച് ചേർക്കാം. അതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്നത്. കായപ്പൊടി, ഇത് കിങ് എന്ന് പറഞ്ഞ ഒരു കായപ്പൊടിയാണ്. നല്ല മണമുള്ള കായപ്പൊടിയാണ്. ഇത് ഞാൻ ഇടയ്ക്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിനാവശ്യമുള്ള ഒരു 8 ചെറിയ കഷ്ണം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ വെളുത്തുള്ളി ഒരു 7-8 കഷ്ണം വെളുത്തുള്ളി ചെറിയതൾ അതും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ വെള്ളം, ഒരു തേങ്ങ, ഒരു ഇട സൈസിലൊരു തേങ്ങ പൊട്ടിച്ചപ്പോൾ കുറച്ച് വെള്ളം കിട്ടിയിട്ടുണ്ട്. ആ തേങ്ങ വെള്ളം, എണ്ണ, വെള്ളം ആവശ്യത്തിന്, കടുക് വേണം, 2 തക്കാളി വേണം, കറിവേപ്പില വേണം, മല്ലിയില. ഇത്രയാണ് ഇതിന് ആവശ്യമുള്ള ചേരുവകൾ. ഇതിനി നമുക്ക് കൂട്ട് ചേർക്കാം. എങ്ങനെയാണെന്നുള്ളത്. ഈ കൂട്ടിന് ആവശ്യമുള്ള തക്കാളി ഏറ്റവും പ്രധാനമാണ്. നമുക്ക് ഇത് ഈ രസത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് തക്കാളി. തക്കാളി അരിഞ്ഞ് ഈ തക്കാളി നമ്മൾ കൈകൊണ്ട് നല്ലപോലെ ഞവടണം. മിക്സിയുടെ ജാറിലിട്ട് അടിക്കരുത്. നമ്മളെ കൈ കൊണ്ട് ഇത് നല്ലതുപോലെ ഞവടിയെടുക്കണം. ഇതുപോലെ ഈ തക്കാളി നമ്മൾ കൈകൊണ്ട് തന്നെ നല്ലതുപോലെ ഞവടിയെടുക്കണം. എന്നാലേ അതൊരു പ്രത്യേക ഒരു ടേസ്റ്റിന് വേണ്ടിയാണ് ഇതിങ്ങനെ ഞവടിയെടുക്കുമ്പോഴത്തേക്ക്. മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കുമ്പോൾ ഇത് കംപ്ലീറ്റ് അങ്ങ് അരഞ്ഞു പോകും. അത് അരയാൻ പാടില്ല. ഇതുപോലെ ഇങ്ങനെ എടുക്കണം. ഇതിന് ബാക്കിയുള്ള ചേരുവകളെല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കാം. അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു 3/4 സ്പൂണ് മുളക് പൊടി, ഒരു അര സ്പൂണ് കുരുമുളക് പൊടി. കഴുകി വെച്ചിരിക്കുന്ന പരിപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. നമുക്കിപ്പം പരിപ്പ് പ്രത്യേകം വേവിച്ച് അതിൻ്റെ ചാറെടുക്കാം. അപ്പം പ്രത്യേകം പരിപ്പ് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഇതിനു വേണ്ടി ഒരു സ്പൂണ് പരിപ്പ് നമ്മൾ കഴുകി വൃത്തിയാക്കി ഇതിൽ കൂടി ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ വെള്ളം, രസത്തിന് വേണ്ടി തേങ്ങ വെള്ളം ചേർക്കുന്നു. പുളിവെള്ളം, ഇത് പുളി കൂടുതൽ വെച്ചിരിക്കുകയാണ്, ഇത് കുറച്ച് ചേർക്കുന്നു. കുറച്ച് ചേർന്ന് അത് പുളിക്കനുസരിച്ച് പുളി ചേർത്ത് കൊടുത്താൽ മതി. ഇത് ഈ പുളി നമ്മുടെ കുടുംബത്തിലുള്ള പുളിയാണ്. ഇവിടെ അടുത്ത് നിന്ന് നമുക്ക് നമ്മുടെ എൻ്റെ ആൻറ്റിയുടെ വീട്ടിലുള്ള പുളിയാണ്. അത് നമുക്ക് പറിച്ചങ്ങനെ ഉണക്കിയെടുത്ത പുളിയാണിത്. ഉപ്പ് ആവശ്യത്തിന് ചേർക്കണം. കായപ്പൊടി ഇത് കുറച്ചിട്ടാൽ മതി, നല്ല മണമുള്ള കായപ്പൊടിയാണിത്. മല്ലിയില, ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് ചതച്ച് ചേർത്ത് കൊടുക്കണം. ഒരു അര സ്പൂണ് ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നു. നേരത്തെ ഇതിൽ പറയാൻ വിട്ടുപോയതാണ്, ക്ഷമിക്കണം. ആ വെളുത്തുള്ളിയും ഉള്ളിയും ജീരകവും ഇതേപോലെ പൊടിച്ചെടുക്കണം, ചേർത്ത് കൊടുക്കണം. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. ഇതിങ്ങനെ കലക്കി ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ നമ്മൾ ഈ പുളിയൊക്കെ കുതിർത്ത് അതിൻ്റെ ചാറൊഴിച്ചതുകൊണ്ട് പുളി ഉള്ളത് തന്നെ മനസ്സിലാക്കാനും പറ്റും. കണക്കിനുള്ള പുളിയെല്ലാം ഉണ്ട്. സ്വല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് സ്റ്റൗ കത്തിച്ച് കൊടുക്കണം. Rasam വെച്ച് കൊടുക്കാം. അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. ഇതിലോട്ടൊരു അടപ്പ് വെച്ച് കൊടുക്കാം. തിളച്ചതിന് ശേഷം നമുക്ക് തുറന്നു നോക്കാം. Rasam തിളച്ച് കഴിഞ്ഞു. അടപ്പ് തുറന്ന് നോക്കുന്നുണ്ട്. Rasam നല്ലതുപോലെ തിളയ്ക്കുന്നു. കലക്കാം. നല്ല മണമാണ് ഈ രസത്തിൻ്റെ മണം. എന്താ ഉപ്പുണ്ടോ നോക്കട്ടെ. ഉപ്പെല്ലാം ഉണ്ട്. എന്നിരുന്നാലും എൻ്റെ ഒരു മനസ്സമാനത്തിന് വേണ്ടി ഒരല്പം ഉപ്പൊടി ഇടാം. ആവശ്യത്തിനുള്ള എരിവുണ്ട്, പുളിയുണ്ട്, എല്ലാം ഉണ്ട്. ഇത് സ്റ്റവ് കുറയ്ക്കാം. Rasam റെഡിയായി. ഇതിനി എടുത്ത് മാറ്റാം. ഇനി കടുക് താളിക്കാൻ വേണ്ടി ഒരു ചീനച്ചട്ടി വെച്ച് കൊടുക്കുന്നു. തീ കൂട്ടി വെക്കുന്നുണ്ട്.
ചീനച്ചട്ടി ചൂടായി. ഇനി ഇതിലൊരു 2 സ്പൂൺ എണ്ണ, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. നിങ്ങൾ ഈ കറികൾക്കൊക്കെ കടുക് താളിക്കാൻ വേണ്ടി കഴിവതും വെളിച്ചെണ്ണ ഉപയോഗിക്കണം. അതൊരു പ്രത്യേക ഒരു മണവും ഗുണവുമുണ്ട്. ഇതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു കഷ്ണം ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് കടുക്, ഒരു അര സ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് ചതച്ച് 2 കഷ്ണം വെളുത്തുള്ളി അത് ചതച്ച് വെച്ച് അതിട്ട് കൊടുക്കുന്നു. ഇനി ഇതിലോട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. ഇനി ഈ എണ്ണ ഈ കൂട്ട് ഈ രസത്തിലോട്ട് ചേർത്ത് കൊടുക്കുന്നു. ഈ രസം ഇതുപോലെ ഞാൻ ഈ ചെയ്തിരിക്കുന്നത് പോലെ എല്ലാവരും വീടുകളിലൊന്ന് ചെയ്ത് നോക്കണം. നല്ല രസമാണിത്, നല്ല ടേസ്റ്റുമാണിത്. നിങ്ങൾ ഒരു ദിവസം ഇതുപോലെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ഇതുപോലെ ചെയ്യണമെന്ന് നിങ്ങളത് തോന്നും. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഇതേപോലെ ഈ രസം ചെയ്ത് കഴിച്ചതിന് ശേഷം എനിക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.